കാട്ടിനുള്ളിലെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രം. കേശൂട്ടന്റെ പിറന്നാളായിട്ട് ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. വിശേഷങ്ങൾ അറിയാൻ നിങ്ങളും കൂടെ വായോ. ആദ്യം നമ്മുടെ ടിയാഗോ കുട്ടന്റെ വയറ് നിറച്ചു. ഞങ്ങളുടെ വയറ് നിറയ്ക്കാനായിട്ട് ചട്നി മാമി റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കഴക്കൂട്ടം കിളിമാനൂർ റൂട്ടിലാട്ടോ ഈ റെസ്റ്റോറൻറ്റ്. പ്യോർ വെജിറ്റേറിയൻ ആണ്. നമ്മൾ തിരുവനന്തപുരംകാർക്ക് ഓൾമോസ്റ്റ് അറിയാമായിരിക്കും എം സി റോഡിലുള്ള വഴിയോരക്കട. ആ അവരുടെ തന്നെ സ്ഥാപനം കേട്ടോ ഇതും. പുറത്തൊക്കെ നല്ല ആംബിയൻസ് ആണ്. ഇനി അകത്ത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഏതായാലും ബർത്ത്ഡേ ആയിട്ട് രാവിലെ നല്ലൊരു വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എന്നെ തുടങ്ങാന്ന് വിചാരിച്ചു ഞങ്ങള്. ഗീ സാമ്പാർ മിനി ഇഡ്ഡലിയും ഓപ്പൺ മസാല ദോശയാണ് ഞങ്ങൾ ഓർഡർ ആക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അകത്തെല്ലാം നല്ല അറേഞ്ച്മെന്റ്സ് ആണ്. അഞ്ച് മിനിറ്റിനകത്ത് തന്നെ സാധനം എത്തിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലികൾ കണ്ടപ്പോഴത്തേക്കും കേശുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. നല്ല നെയ്യുടെ ഫ്ലേവറൊക്കെ ആയിട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നേ. ഇതാണ് നമ്മുടെ ഓപ്പൺ മസാല ദോശ. നടുക്ക് വെച്ചിട്ടുള്ള ഒരു ബട്ടർ പീസ് ഇങ്ങനെ അലിഞ്ഞു വരുന്നുണ്ട്. ചീസും തേങ്ങയൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നട്ട്സ് ഒക്കെ ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഏതായാലും ഫസ്റ്റ് ലുക്കിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല സൂപ്പർ സാധനം കേട്ടോ. വിച്ചുവിനും എനിക്കും കേശൂട്ടനും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഇത് മിനി പൊടി ഇഡ്ഡലിയാണ്. ഞങ്ങൾക്ക് ഇതിനേക്കാളും ആദ്യത്തെ രണ്ട് ഓപ്ഷൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ തരിയുടെ വലിപ്പം ഒരല്പം കൂടുതലായിരുന്നു. വയറും മനസ്സും ഒരുപോലെ നിറങ്ങി നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി, അവിടെ കല്ലേലി തോട്ടം എന്ന സ്ഥലത്തുള്ള പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രത്തിലേക്കാണ്. ഫോറസ്റ്റിന്റെ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കണ്ടില്ലേ, ഫുൾ മരങ്ങളാണ് രണ്ട് സൈഡും, നല്ല കാറ്റും തണുപ്പും. ഒബ്വിയസ്ലി ഇങ്ങനെയുള്ള ഒരു വഴി കൂടെ പോകാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ഞാനാണെങ്കിൽ കുറെ കൂടെ എക്സൈറ്റഡ് ആയി കേട്ടോ, ഇനി ആ ക്ഷേത്രത്തിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നതാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് എന്ന് പറയുന്നത്. ആക്ച്വലി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട് ആര്യ. ആൾ എന്നോട് കുറേ നാൾ മുന്നേ പറഞ്ഞതാണ് ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട്. കേട്ട അന്ന് മുതൽ എനിക്കിവിടെ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നാണ് അത് സാധ്യമായത്. ഇന്ന് കേശുട്ടൻ്റെ പിറന്നാളും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുറച്ചുകൂടെ സന്തോഷം തോന്നി. ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ട് കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് നമുക്ക് അകത്തേക്ക് കയറേണ്ടത്. ക്ഷേത്രം എത്തിയപ്പോഴത്തേക്കേ ഞങ്ങൾ കേശുട്ടൻ്റെ കോസ്റ്റ്യൂം ഒന്ന് കാറിൽ വെച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇതാണ് ക്ഷേത്രത്തിന്റെ എൻട്രൻസ് ഭാഗം. ഈ പടികൾ ഇറങ്ങി ഇങ്ങനെ താഴേക്ക് പോകുമ്പോൾ നമ്മൾ വേറൊരു എൻവയോൺമെന്റിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്ന പോലെയാണ് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തത്. അവിടെ ഇരിക്കുന്ന കുരങ്ങന്മാരെ കണ്ടിട്ട് കേശുട്ടൻ പറയണേ, അത് നമ്മളെ പോലത്തെ ഒരു ഫാമിലിയാണ്, അത് അച്ഛൻ മങ്കിയും അമ്മ മങ്കിയും കുഞ്ഞു മങ്കിയാണ്. അത് പറഞ്ഞിട്ടാണ് അവിടെ ചിരിക്കുന്നത്.
നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഈ ഒരു കാവില് ആദി ദ്രാവിഡ നാഗഗോത്ര ജനതകളുടെ വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളുമാണ് ഇന്നും നിലനിർത്തി പോരുന്നത്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നടത്തുന്ന ഓരോ പൂജയും വഴിപാടുകളും എല്ലാം പൂർണ്ണമായിട്ടും പ്രകൃതിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. ശരിക്കും ഒരു പോസിറ്റീവ് വൈബാട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വഴിപാട് കൗണ്ടർ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് താമ്പൂല സമർപ്പണമാണ്. ഇവിടെ ഇങ്ങനെ വാനരയൂട്ടൊക്കെ നടത്താറുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ട് കുറേ നേരം കേശൂട്ടൻ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഇതാണ് ഇവിടുത്തെ പൂജാ സമർപ്പണം നടത്തുന്ന കളരി. ഇവിടെ പൂജ ചെയ്യുന്നത് ഊരാളി എന്ന പ്രത്യേക ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു കണ്ണിയായിട്ടാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. അതങ്ങനെ പറയാൻ കാരണമുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഇതുവരെ ഒരിടത്തും കേട്ടിട്ടില്ല. ഇവിടെ മാത്രമാണ് പ്രകൃതി സംരക്ഷണ പൂജകൾ ചെയ്യും. അതായത് ഭൂമി പൂജ, വൃക്ഷ സംരക്ഷണ പൂജ, സമുദ്ര പൂജ, ജലസംരക്ഷണ പൂജ, പക്ഷിമൃഗാദി പൂജ, അങ്ങനത്തെ പൂജകൾ നടത്തിയാണ് രാവിലെ ഇവിടെ പ്രഭാതവന്ദനം നടത്തുന്നതെന്ന്. അച്ഛൻ കോവിലാറാണ് കേട്ടോ കാവുമായിട്ട് ചേർന്നിങ്ങനെ ഒഴുകി പോകുന്നത്. അതിനാണെങ്കിലോ നിറച്ച് മീനുകളും ഉണ്ട്. ഇവിടെ നിത്യമായിട്ടും മീനൂട്ടും നടത്താറുണ്ട്. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമായ കാവാണ് കല്ലേലിയിൽ സ്ഥിതി ചെയ്യുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെ മൂലസ്ഥാനമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. താമ്പൂല സമർപ്പണത്തിനുള്ള രസീത് മേടിച്ചിട്ട് കൗണ്ടറിൽ നിന്ന് താമ്പൂലവും മേടിച്ചതിന് ശേഷമാണ് ഈ നടയിലൂടെ നമുക്ക് അകത്തേക്ക് പോകാനുള്ളത്. അപ്പം വിച്ചു അത് മേടിച്ചിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. നമ്മളിപ്പോൾ കാണുന്നതാണ് നാണയപ്പറ സമർപ്പണം. ഇതുകൂടാതെ നെൽപ്പറ സമർപ്പണം, മഞ്ഞൾപ്പറ സമർപ്പണം, ആദിവിള സമർപ്പണം, അങ്ങനെ താമ്പൂല സമർപ്പണം, കരിക്ക് പടയണി സമർപ്പണം, നിത്യ പൊങ്കാല, നിത്യ അന്നദാന സമർപ്പണം തുടങ്ങിയ എല്ലാ വഴിപാടുകളും ദിവസേന ഇവിടെ ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് കല്ലേലി അപ്പൂപ്പൻ്റെയും കല്ലേലി അമ്മൂമ്മയുടെയും പ്രധാന പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള നട. കണ്ടോ, മഞ്ഞും മഴയും വെയിലും എല്ലാം കൊള്ളുന്ന രീതിയിൽ വളരെ ഓപ്പണായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ വെച്ചിരിക്കുന്നത്.
ഒരുപാട് ഇഷ്ടമുണ്ട്. ഇത് ഇത്ര നാളായിട്ട് കാണാത്ത ക്ഷേത്രം.
കേശുക്കുട്ടന്റെ കുഞ്ഞു മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇതുവരെ പോയിട്ടുള്ള അമ്പലങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. കൗണ്ടറിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ താമ്പൂല സമർപ്പണത്തിനായിട്ടുള്ള ടിക്കറ്റ് എടുത്തു. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് താമ്പൂല സമർപ്പണത്തിനുള്ള ചാർജ്. ഇത് താഴെയുള്ള കൗണ്ടറിൽ കൊണ്ടു കൊടുക്കുമ്പോഴത്തേക്കും ഒരു മുറത്തിലും ഒരു പെട്ടിയിലായിട്ട് ഈ സമർപ്പണത്തിന് ആവശ്യമായിട്ടുള്ള കുറേ വസ്തുക്കൾ അവർ നമുക്ക് തരും. അതിനകത്ത് പ്രധാനമായിട്ടുള്ളത് വെറ്റില, പാക്ക്, പുകയില, പിന്നെ ഒരു കുഞ്ഞു കുപ്പിയിൽ കള്ള്, തേങ്ങ, കർപ്പൂരം, വിളക്ക് തിരി, അങ്ങനെയൊക്കെ ഉള്ള ഉൽപ്പന്നങ്ങളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രദക്ഷിണം ചെയ്യാൻ പോവാം. കല്ലേലി ഊരാളി അപ്പൂപ്പൻ കുടികൊള്ളുന്ന പീഠമാണിത്. ഐതിഹ്യപ്രകാരം കല്ലേലി അപ്പൂപ്പൻ വീരയോദ്ധാവും മാന്ത്രികനും ശബരിമലയും അച്ചൻകോവിലും അടക്കം ആയിരത്തോളം മലകളുടെ ഊരാളിയും രോഗപീഠകൾ അകറ്റുന്ന സിദ്ധനുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിലിങ്ങനെ നിറച്ചിരിക്കുന്നത് കടൽ വെള്ളമാണ്. അത് ഡെയിലി അവരിങ്ങനെ ശുദ്ധീകരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. തൊട്ടടുത്തായിട്ട് തന്നെ കല്ലേലി അപ്പൂപ്പന്റെ അമ്മയായ കല്ലേലി അമ്മുമ്മയെയും കൗള ഗണപതിയെയും കുട്ടിച്ചാത്തനെയും ഒക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊരു പെട്ടി ഉണ്ടായിരുന്നില്ലേ, അതിലുണ്ടായിരുന്ന പൂജാദ്രവ്യങ്ങൾ അമ്മുമ്മയുടെ നടയിൽ തലക്കുഴിഞ്ഞ് വെച്ച ശേഷം ഞങ്ങൾ ഉപപ്രതിഷ്ഠകളൊക്കെ തൊഴാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് ആദ്യ ഉരുമണിയൻ. കാവിൽ വാഴും പരാശക്തി അമ്മ, വനദുർഗ, ഇവരെയൊക്കെ തൊഴുത ശേഷം ഞങ്ങൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ഡ്യമലയാളം അടക്കി വാണിരുന്ന വീരയോദ്ധാവായതിനാൽ അച്ചൻകോവിൽ, കോടമല തേവർ, കൽച്ചിറ ഉടയോൻ, വളയത്ത് ഊരാളി, കറുപ്പുസ്വാമി എന്നീ മലദൈവങ്ങളുമായി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനും കാവിനും അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നാഗറുടെ മുന്നിൽ നാഗപ്പാട്ട് പാടുന്ന ഒരു അദ്ദേഹമുണ്ട്. അപ്പോൾ ആളോട് പറഞ്ഞിട്ട് നമ്മുടെ കേശുക്കുട്ടന്റെ പേരുന്നാളിലും ഒരു പാട്ട് പാടിച്ചായിരുന്നു.
ഊരാളി മലയ്ക്ക് കരിക്കുടച്ച് രാശി നോക്കി ഫലം പറയും.
അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആര്യനെന്ന് സന്തതിക്ക് വേണ്ടി പാടിക്കുന്നു.
ഊരാളിക്ക് ദക്ഷിണ സമർപ്പിച്ച് ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി ദോഷദുരിതങ്ങൾ മാ
ദോഷങ്ങൾ ഒഴിയണമേ, ദുരിതങ്ങൾ ഒഴിയണമേ സന്തതിക്ക്. അഷ്ടനാഗങ്ങളും കേട്ട് പ്രസാദിക്കണമേ, അഷ്ട ഐശ്വര്യങ്ങളും ഉണ്ടാകണം സന്തതിക്ക്.
ആഗ്രഹ സഫലീകരണത്തിനും ദോഷദുരിതങ്ങൾ മാറുന്നതിനും നടത്തേണ്ട പ്രധാന വഴിപാടുകൾ:
ദേവി കേട്ട് പ്രസാദിക്കണം, കുടുംബത്തോടെ ഐശ്വര്യം ഉണ്ടാകണം. പാടിച്ച സന്തതി സർപ്പദോഷം ഒഴിഞ്ഞു കല്ലേലി നാഗരാജാവ് നാഗയക്ഷിയമ്മ തിരുമുമ്പാകെ.
മലയ്ക്ക് പടേനി, ചെറിയ പടേനി, വലിയ പടേനി.
ആ പാട്ടും കൂടെ ആയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഫില്ല് ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
കൊച്ചു കുഞ്ഞറുതല, യക്ഷിയമ്മ ഇവരുടെയൊക്കെ ഒരു പീഠം വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പുറകിൽ വെച്ചിട്ടുള്ള പിക്ടോറിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര പവർഫുള്ളായിട്ടും നമ്മൾ കാണുമ്പോൾ തന്നെ ആ എന്തൊരു രസമാണ് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ്. നമ്മുടെ ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തി മലകൾക്ക് പൂജ ചെയ്യുന്ന കാവാണിത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്. ഭാരത പൂങ്കുറവൻ അപ്പൂപ്പൻ, ഭാരത പൂങ്കുറവ അമ്മുമ്മ ഇവർക്കായിട്ടുള്ള പ്രതിഷ്ഠ ചെയ്തിട്ടുള്ള കേരളത്തിലെ ഒരേ ഒരു കാവാണിത്. ആശാന്മാർ, ഗുരുക്കന്മാർ, പിതൃക്കൾ തുടങ്ങിയ ഉപസങ്കല്പങ്ങൾക്കും ഇവിടെ വിശേഷാൽ പൂജ നടത്താറുണ്ട്. മേടം ഒന്ന് തുടങ്ങി പത്ത് ദിവസത്തേക്കാണ് ഇവിടുത്തെ ഉത്സവം വരുന്നത്. പത്താം ദിവസം പത്താം ഉദയത്തിനാണ് ഉത്സവം അവസാനിക്കുന്നത്. അങ്ങനെ പ്രദക്ഷിണം കഴിഞ്ഞ് ഞങ്ങൾ കളരിയിലെത്തി. ഇവിടെയാണ് ഊരാളി പ്രകൃതി സത്യങ്ങളെ സാക്ഷി നിർത്തി നമ്മുടെ ഫലം പറയുന്നത്, അല്ലെങ്കിൽ വിളിച്ചു ചൊല്ലുന്നത്. കുംഭപ്പാട്ട് എന്നത് കല്ലേലിക്കാവിൽ മാത്രമുള്ള ഒരു കലാരൂപമാണേ. രാവിലെ ഒൻപത് മണി തൊട്ട് ഇവിടെ അന്നദാനം തുടങ്ങും. പ്രാർത്ഥനയും വഴിപാടും ഒക്കെ കഴിഞ്ഞ് എല്ലാ ഭക്തരെയും പോലെ ഞങ്ങളും എന്ത് ചെയ്തു എന്നാ അതിൽ പങ്കുചേർന്നു. നല്ല ചൂട് കഞ്ഞി, പയറ്, അച്ചാറ് ഒക്കെയാണ് ഇവിടെ കിട്ടുന്നത്. കേശൂട്ടനാണെങ്കിൽ കഞ്ഞി വെറുതെ കുടിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെയാണ് വാങ്ങിച്ചത്. മൂന്ന് പേരും കൂടെ ഒരു പാത്രത്തിൽ നിന്ന് തൃപ്തിയായിട്ട് കഞ്ഞി കുടിച്ചു. ശേഷം മുകളിൽ നിന്ന് നമ്മൾ നേരത്തെ കണ്ടില്ലേ അച്ചൻ കോവിലാറിൻ്റെ കരയിൽ അല്പനേരം വിശ്രമിച്ചു. പിന്നെ താഴേക്കിറങ്ങി. എന്തൊരു രസമാണ് ഇവിടെ! എനിക്ക് സത്യം പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. നല്ല വലിപ്പമുള്ള മീനുകളാണ് കേട്ടോ. നമുക്കിവിടെ മീനൂട്ട് നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ ഓൾറെഡി ഇട്ടിട്ട് പോയ പൊരിയൊക്കെ ഇങ്ങനെ സൈഡിൽ കിടപ്പുണ്ട്. അത് കഴിക്കാനാണ് മീനുകളെല്ലാം കൂടെ ഇവിടെ നിൽക്കുന്നത്. നല്ല തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ കാല് മുക്കി നിൽക്കാൻ തന്നെ നല്ല സുഖമാണ്. പമ്പാ നദിയുടെ ഒരു പോഷക നദിയാണ് നമ്മുടെ ഈ അച്ചൻകോവിലാറ്. പശുക്കിടാമേട്, രാമക്കൽ തേരി, ഋഷിമല എന്നിവിടങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിരവധി ചെറുപുഴകൾ ചേർന്നിട്ടാണ് അച്ചൻകോവിലാറ് രൂപപ്പെടുന്നത്. നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ ഒരു തടസ്സവും കൂടാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി. ഞാൻ മേളിലൊന്ന് നോക്കുമ്പോഴേ ഇത്ര അധികം മീനുകൾ ഇവിടെ ഉണ്ടെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ കേശൂട്ടനും ഇൻട്രസ്റ്റ് കൂടി. ഇവിടെ നിന്ന് ആരും മീനിനെ പിടിക്കാറില്ല. പിന്നെ അതിന് കഴിക്കാൻ വേണ്ട ആഹാരവും ഒത്തിരി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാവും ഈ ഒരു ഭാഗത്ത് മീനുകൾ ഇത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. കാടിൻ്റെ ഒരു അന്തരീക്ഷവും നിറഞ്ഞൊഴുകുന്ന ഈ അച്ചൻകോവിലാറും ഒക്കെ ഉള്ളത് കൊണ്ടാവും പ്രാർത്ഥനയിലുപരി മനസ്സിന് വല്ലാത്തൊരു സമാധാനം കിട്ടും ഇവിടെ നിൽക്കുമ്പോൾ.
മാക്സിമം ഒരു വൺ അവറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരുള്ളൂ എന്ന് വിചാരിച്ചാണ് ഈ ക്ഷേത്രത്തിലേക്ക് വന്നത്. ആ ഞങ്ങളിപ്പോൾ രണ്ടര മണിക്കൂറായി ഏകദേശം ഇവിടെ. സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പ്രകൃതിയും മനുഷ്യനും ഒന്നിക്കുന്നതിൻ്റെ ഒരു സങ്കല്പമാണല്ലോ ഇവിടെ ഉള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നമ്മൾ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ മനസ്സിൽ നിറയുന്ന ദൈവീകതയും ശാന്തതയും ഒക്കെ. അത് നിങ്ങൾ നേരിട്ട് തന്നെ അനുഭവിച്ച് മനസ്സിലാക്കണം. ഈ കാവും മരങ്ങളും വള്ളിപ്പടർപ്പുകളും കൽവിളക്കും കൽപ്പടവുകളും ശാന്തമായി ഒഴുകുന്ന നദിയും ഒക്കെ സാക്ഷ്യപ്പെടുത്തി എൻ്റെ മനസ്സാ ഒരു നിമിഷം അറിയാതെ ആഗ്രഹിച്ചു പോയി, പ്രപഞ്ചശക്തികൾ വഴിയൊരിക്കൽ എനിക്ക് ഇനിയും കല്ലേലി അപ്പൂപ്പൻ്റെ നടയിൽ വന്ന് നിൽക്കണമെന്ന്. കോന്നിയിൽ നിന്ന് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാനായിട്ട് പറ്റും. ബസ്സിൻ്റെ ടൈമിങ് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് കൃത്യമാണോ എന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. അങ്ങനെ കാവിൻ്റെ നടയിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അവിടെ കുറച്ച് പശുക്കളെയും കാളേനെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അവിടെ കേശൂട്ടന്റെ വികൃതിക്ക് കുറവൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അവൻ ഇങ്ങനെ ഇതൊക്കെ ആസ്വദിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പ്ലാൻ ചെയ്ത ഒരു ടൈം ഫ്രെയിമിലല്ല പോകുന്നത്. എന്നിരുന്നാലും മനസ്സിന് വല്ലാത്ത സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. കേശുക്കുട്ടന് ചെറിയ വിശപ്പ് തട്ടി തുടങ്ങി. ഞാൻ പിന്നെ കയ്യിൽ കരുതിയിരുന്ന ഒരു പഴം എടുത്തു കൊടുത്തു. അങ്ങനെ അവൻ ഓക്കെ ആയി. നെക്സ്റ്റ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കോട്ടയത്തുള്ള മാംഗോ മെഡോസിൽ പോവാന്നുള്ളതാണ്. പക്ഷെ വഴിയിൽ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.